നമസ്കാരം, SBCയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. ഇന്ന് പരിചയപ്പെടുത്തുന്നത് തിരുവല്ല താലൂക്കിൽ കുമ്പനാട് ചെറുകോൽപ്പുഴ മെയിൻ റോഡിൽ തോണിപ്പുഴ ജംഗ്ഷനിൽ നിന്നും വെറും 1/2 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ വലിയ കാലായി പടി. വലിയ കാലായിപ്പടി ബസ് സ്റ്റോപ്പിൽ നിന്നും ഏകദേശം 100 മീറ്റർ മാത്രം ദൂരത്തിൽ നമ്മൾ ഈ കാണുന്ന വസ്തു 7 സെന്റ് മുതൽ പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഓരോ പ്ലോട്ടുകളിലേക്കും 5 മീറ്റർ വഴിയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്കിവിടെ കാണുമ്പോൾ തന്നെ അറിയാം, 5 മീറ്റർ വഴി, നല്ല വീതിയുള്ള വഴിയോടുകൂടിയുള്ള ഈ പ്ലോട്ടുകൾക്ക് ഒരു സെന്റിന് 2.5 ലക്ഷം രൂപ മുതൽ വില ആരംഭിക്കുകയാണ്. അതുപോലെ ഇവിടെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നത് അഡോണ ബിൽഡേഴ്സ് ആണ്. അഡോണ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ രംഗത്ത് നല്ല രീതിയിൽ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ് അഡോണ. ഓൾറെഡി വിറ്റുപോയ ലാൻഡുകളിൽ അവരുടെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കും ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. ലാൻഡ് പർച്ചേസിങ് പ്ലസ് ഹൗസിംഗ് ലോണായിട്ടും നിങ്ങൾക്ക് ലോൺ സൗകര്യവും ഞങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ 9388464451 എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യുക. ലാൻഡിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും ലാൻഡും ഒന്ന് വിശദമായി കാണാം. നമ്മൾ ഈ കാണുന്ന ജംഗ്ഷനാണ് തോണിപ്പുഴ ജംഗ്ഷൻ. നേരെ കാണുന്ന റോഡ് നേരെ കുമ്പനാട്ടേക്കാണ് പോകുന്നത്. ഈ ജംഗ്ഷനിൽ നിന്നും 1/2 കിലോമീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. ഈ റോഡ് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുകോൽപ്പുഴ കുമ്പനാട് റോഡാണ്. അതുപോലെ നമ്മൾ ഈ കാണുന്ന വഴി തടിയൂർ കോഴഞ്ചേരി റോഡാണ്. നേരെ ചരൽക്കുന്ന് വഴി തടിയൂർ പോകുന്ന വഴിയാണിത്. ഇവിടെ നിന്നും കോഴഞ്ചേരിയിലേക്ക് വളരെ എളുപ്പം എത്താൻ സാധിക്കും. ഇനി നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകാം. വലിയ കാലായിപ്പടി ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ടാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. തോണിപ്പുഴ ജംഗ്ഷനിൽ നിന്ന് കുമ്പനാട് ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് വലിയ കാലായിപ്പടി ജംഗ്ഷൻ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കാണാം. നമുക്ക് ഈ വെയിറ്റിംഗ് ഷെഡിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴി, ഈ വഴിയാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ പ്രോപ്പർട്ടി കാണാം.
ഈ കാണുന്ന വസ്തുവിൻ്റെ രണ്ടാമത്തെ പ്ലോട്ടാണ്. നമ്മൾ ഈ കാണുന്നതാണ് പ്രോപ്പർട്ടി. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ചെറുകോൽപ്പുഴ കുമ്പനാട് മെയിൻ റോഡിൽ നിന്നും വെറും 100 മീറ്റർ മാത്രമാണ് ഈ വസ്തുവിലേക്കുള്ള ദൂരം. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. 7 സെന്റ് മുതൽ പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. നല്ല വീതിയുള്ള വഴിയാണ് ലാൻഡുകളിലേക്ക് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ പ്ലോട്ടുകളിലേക്കും 5 മീറ്റർ വീതി ഈ വഴിക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം.